അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
വേലൂർ ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ ഓഫീസ് കെട്ടിട നിർമ്മാണത്തിൽ അഴിമതിയുണ്ടെന്നാരോപിച്ച് നാളെ നടക്കുന്ന ഉദ്ഘാടനം ബഹിഷ്കരിച്ച് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തുമെന്ന് പ്രതിപക്ഷമായ കോൺഗ്രസ് മെമ്പർമാരും മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വേലൂർ ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ ഓഫീസ് കെട്ടിട നിർമ്മാണത്തിൽ എംഎൽഎയും ഭരണസമിതിയും ജനങ്ങളെ വഞ്ചിച്ചെന്നും നിർമ്മാണത്തിൽ അഴിമതിയുണ്ടെന്നും ആരോപിച്ച് കോൺഗ്രസ് രംഗത്തെത്തി. ശനിയാഴ്ച നടക്കുന്ന ഉദ്ഘാടനം ബഹിഷ്കരിച്ച് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തുമെന്ന് പ്രതിപക്ഷമായ കോൺഗ്രസ് മെമ്പർമാരും മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 4 കോടി രൂപ ചെലവ് വരുന്ന കെട്ടിടം നിർമ്മിക്കുന്നതിന് മുഴുവൻ ഫണ്ടും എംഎൽഎ എ സി മൊയ്തീൻ നൽകുമെന്ന് ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ തനത് ഫണ്ടിൽ നിന്ന് ആദ്യ ഗഡുവായി 80 ലക്ഷം തന്നെങ്കിലും കരുവന്നൂർ കേസിൽ പ്രതിയായതോടെ ബാക്കിയുള്ള ഫണ്ട് നൽകിയില്ലെന്നും ഇതോടെ നിർമ്മാണ പ്രവർത്തനം നിലച്ചുവെന്നും കോൺഗ്രസ് മെമ്പർമാർ പറയുന്നു. വാടക കെട്ടിടത്തിലേക്ക് പ്രവർത്തനം മാറ്റിയതിനാൽ തനത് ഫണ്ടിൽ നിന്ന് പഞ്ചായത്ത് 20 ലക്ഷം രൂപ വാടക നൽകേണ്ടി വന്നു. വാർഡുകളിലെ വികസന പ്രവർത്തനത്തിനായി നീക്കിവെച്ച പഞ്ചായത്ത് തനത് ഫണ്ടിൽ നിന്നും 3 കോടി 30 ലക്ഷം രൂപ ചിലവഴിച്ചാണ് കെട്ടിടത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ഇതോടെ ഭൂരിഭാഗം വാർഡുകളിലെയും കുടിവെള്ള പദ്ധതികളുടെയും റോഡുകളുടെയും ലൈഫ് പദ്ധതിയിലെ വീടുകളുടെയും നിർമ്മാണം നിലച്ചുവെന്നും അവർ ആരോപിക്കുന്നു.
എംഎൽഎ ഫണ്ട് പരിപൂർണമായി നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് തുടങ്ങി വെച്ച ഒരു പദ്ധതിയാണ് വേലൂർ ഗ്രാമപഞ്ചായത്തിന്റെ നവീകരണം. അതിന്റെ യാഥാർത്ഥ്യം എന്താ വെച്ചാൽ, 95 ലക്ഷം രൂപ മാത്രമാണ് എംഎൽഎ ഫണ്ടിൽ നിന്ന് വേലൂർ ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ബാക്കി സംഖ്യ എവിടുന്ന് കണ്ടെത്തി? വേലൂർ ഗ്രാമപഞ്ചായത്തിന്റെ സാധാരണ ജനങ്ങൾക്ക് ചെലവഴിക്കേണ്ട തനത് ഫണ്ടുകൾ വകമാറ്റി ചെലവഴിച്ചിട്ടാണ് ആ കെട്ടിടം പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. 3 കോടി 20-25 ലക്ഷത്തോളം രൂപ തനത് ഫണ്ട് വകമാറ്റി ചെലവഴിച്ചു. അതിന്റെ ഫലമായി വേലൂർ ഗ്രാമപഞ്ചായത്തിൽ എന്ത് സംഭവിച്ചു? ഒരുപാട് റോഡുകൾ പണി പൂർത്തിയാകാതെ കിടക്കുന്നു, അനുവദിച്ച വീടുകൾ പൂർത്തീകരിക്കാതെ കിടക്കുന്നു, ശമ്പളം ലഭിക്കാതെ അവിടുത്തെ ഉദ്യോഗസ്ഥർ വലയുന്നു, താൽക്കാലിക ജീവനക്കാർ. അതുപോലെ തന്നെ മറ്റു പദ്ധതികൾക്ക്, ഡ്രീം പ്രൊജക്ടുകളായിരുന്ന കിടായിപ്പാടം പദ്ധതി, അതുപോലെ ജലജീവൻ മിഷന്റെ റോഡ് നവീകരണം, പണി കഴിഞ്ഞ് പൂർത്തീകരിച്ച് നവീകരിക്കാനുള്ള റോഡുകൾ, ഇതെല്ലാം പണി ബന്ദായി കിടക്കുകയാണ്.
ജൽജീവൻ പദ്ധതിക്കായി പൊളിച്ച റോഡുകൾ പുനർനിർമ്മിക്കാൻ കഴിഞ്ഞില്ല.
എന്നാൽ സിപിഐഎം ഭരിക്കുന്ന വാർഡുകളിലേക്ക് എംഎൽഎ ഫണ്ടും ജില്ലാ ബ്ലോക്ക് ഫണ്ടുകളും അനുവദിച്ച് പ്രതിപക്ഷം വാർഡുകളെ അവഗണിച്ചു. കെട്ടിട നിർമ്മാണത്തിന് ഫണ്ട് കണ്ടെത്തുന്നതിനായി നികുതി 8 ശതമാനത്തിൽ നിന്നും 10% ഉയർത്തി ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുവെന്നും ഇതിനെതിരെ നടന്ന പ്രതിഷേധ സമരങ്ങളെ ഭരണസമിതി കണ്ടില്ലെന്ന് നടിച്ചുവെന്നും മുഴുവൻ ഫണ്ട് തരാമെന്ന് വാഗ്ദാനം നൽകി വഞ്ചിച്ച എംഎൽഎക്കും ഫണ്ട് അനുവദിക്കാതിരുന്ന വകുപ്പ് മന്ത്രിക്കും വേലൂരിലെ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് നിർമ്മിച്ച പഞ്ചായത്ത് ഓഫീസ് കെട്ടിടം ഉദ്ഘാടനം ചെയ്യാൻ യോഗ്യതയില്ല എന്നും കോൺഗ്രസ് ആരോപിച്ചു.
5000 രൂപ വാടകയ്ക്കാണ് ആ കെട്ടിടം എടുത്തത്. ആ കെട്ടിടം വാടകയ്ക്ക് എടുക്കുമ്പോൾ നമ്മൾ കൃത്യമായിട്ട് വേറൊരു കാര്യം കൂടി പറഞ്ഞു. ഞങ്ങൾ ജനപ്രതിനിധികൾക്ക് വന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ആളുകൾക്ക് വന്നു കഴിഞ്ഞാൽ ഒന്ന് ഇരിക്കാൻ, എന്തായാലും ഇത്രയും ചെയ്തു, ഒരു മുറിയും കൂടി വാടകയ്ക്ക്, അതിന്റെ അറ്റത്തെ മുറിയും കൂടി വാടകയ്ക്ക് എടുക്കണമെന്ന് പറഞ്ഞ് ഞങ്ങൾ പ്രതിപക്ഷ മെമ്പർമാര് ഒരു അപേക്ഷ വരെ കൊടുത്തതാണ്. അപ്പൊ പറഞ്ഞു ഇനിയില്ല, ഇതിനുള്ളിൽ ഇരിക്കാമെന്ന് പറഞ്ഞു. ഞങ്ങൾ വന്നു കഴിഞ്ഞാൽ മെമ്പർമാർക്ക് ഇരിക്കാൻ പോലും ആ പഞ്ചായത്തിൽ സ്ഥലമില്ല. ജനങ്ങൾ വന്നു കഴിഞ്ഞാൽ അവരെ ആ വരാന്തയിൽ ഇരുത്തിയിട്ടാണ്. അപ്പോഴും പറഞ്ഞു ഒരു വർഷമാണ് ഞങ്ങളോട് വാക്ക് പറഞ്ഞത്. 4.5 വർഷം പൂർത്തിയായിട്ടാണ് ഈ ഓഗസ്റ്റ് 9-ാം തീയതി അതിന്റെ കെട്ടിടത്തിന്റെ ഉദ്ഘാടനത്തിന് പോകുന്നത്. ഇപ്പോ പറഞ്ഞതുപോലെ ഇവിടെ പ്രസിഡന്റ് പത്രസമ്മേളനം വിളിച്ചപ്പോ 4 കോടി പറഞ്ഞു. ഇവിടെ നോട്ടീസിൽ 3 കോടി 25 ലക്ഷം രൂപ പറഞ്ഞു. നമുക്കറിയാം 1 കോടി 20 ലക്ഷം ആദ്യഘട്ടം, പിന്നീട് 50 ലക്ഷം, പിന്നീട് 50 ലക്ഷം, പിന്നെ ബാക്കി വരുന്ന ഫണ്ടും എല്ലാ ഫണ്ടും തനത് ഫണ്ടിൽ നിന്നാണ് എടുത്തിട്ട് ചെലവാക്കിയത്.
എംഎൽഎയുടെയും ഭരണസമിതിയുടെയും ജനദ്രോഹ നടപടിക്കെതിരെ കോൺഗ്രസ് നടത്തുന്ന പ്രതിഷേധ സമരം KPCC secretary John Daniel ഉദ്ഘാടനം ചെയ്യുമെന്നും കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു. erumapetty പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മണ്ഡലം പ്രസിഡന്റ് ഫ്രെഡി പി ജോൺ, പ്രതിപക്ഷ നേതാവ് Swapna Ramachandran, block vice president P P Yesudas, panchayat മെമ്പർമാരായ PN Anil master, CD Simon തുടങ്ങിയവർ പങ്കെടുത്തു.
You are watching VCV News.